ഇപ്പോൾ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീ എ കെ ബാലൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ കെ ബാലൻ, ശശി തരൂർ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചത് ഞങ്ങളിപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കേരളത്തിൻ്റെ വികസന മുന്നേറ്റത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ആ ഉത്തരവാദിത്വത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അഭിമുഖത്തിൽ കൈരളി ന്യൂസാണത് മലയാളത്തിലേക്ക്, മലയാളി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് രാവിലെ ഇത് ആദ്യം കൊണ്ടുവന്നത്. അതിൽ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് രാഷ്ട്രീയം നേതൃപരമായി ഏതൊക്കെ തരത്തിലുള്ള ദൗർബല്യങ്ങളെ, ബലഹീനതയെ നേരിടുന്നു, കേരളത്തിലൊരു ഒരു ഒരു നേതാവ് തന്നെ ഇല്ല എന്ന നിലയിലേക്ക് പറയുന്നത്. അതൊക്കെ നിലവിലെ നേതൃത്വത്തെ സംബന്ധിച്ച ഒരു വലിയ ആഘാതമേൽപ്പിക്കലാണ് അദ്ദേഹത്തിൻ്റെ ഈ വെട്ടിത്തുറന്നു പറച്ചിൽ, യാതൊരു സംശയവുമില്ല. ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ചും എങ്ങനെ ഇന്ത്യ മുന്നണിയെ കരകയറ്റണം, കോൺഗ്രസ് അതിൽ ഏതൊക്കെ തരത്തിൽ പെരുമാറണം എന്ന നിലയിൽ ദേശീയ കാഴ്ചപ്പാടും പറയുന്നുണ്ട്. ഇത് ഇത് ഏത് നിലയിൽ കോൺഗ്രസ് സ്വീകരിക്കപ്പെടണം? പൊതുവിൽ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചുള്ള ഒരു പൊതു ചിന്താഗതിയെ ബലപ്പെടുത്തുന്നതാണോ ശശി തരൂരിൻ്റെ ഈ തുറന്നു പറച്ചിൽ?
സാധാരണ നിലയിൽ കോൺഗ്രസിന്റെ ഉള്ളിലുള്ള സംഘടനാപരമായിട്ടുള്ള ഒരു ആഭ്യന്തര പ്രശ്നത്തിൽ നമ്മളാരും അഭിപ്രായം പറയാറില്ല. പക്ഷെ ഇത് കോൺഗ്രസിന്റെ ഉള്ളിലുള്ള കേവലമായ ഒരു ആഭ്യന്തര പ്രശ്നമല്ല. ഒരു പൊതു താല്പര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ശശി തരൂർ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. പ്രത്യേകിച്ച് കേരള ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട രേഖകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം പരാമർശം നടത്തിയത്. അതിൽ ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എതിരായിട്ടുള്ള പരാമർശവും അതിൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കതിനോടൊന്നും യോജിക്കാൻ കഴിയുന്നതല്ല. പക്ഷെ യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ പ്രത്യയശാസ്ത്രപരമായി രാഷ്ട്രീയമായി നമ്മൾ മറുപടി പറയണം. അതിന് പകരം വ്യക്തിപരമായിട്ടല്ല മറുപടി പറയേണ്ടത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പൊ അത് ചർച്ചാ വിഷയമാണ്. ഇനിയിപ്പോ ഇതില്ലെങ്കിൽ പോലും ശശി തരൂരിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ നീക്കം കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. എ സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചത് അദ്ദേഹം തന്നെ പറഞ്ഞു, കോൺഗ്രസിന്റെ ഉള്ളിൽ ആഭ്യന്തര ജനാധിപത്യമുണ്ട് എന്ന് വരുത്താനാണ്. ഞാനിപ്പോ ജയിച്ചു പോകുമെന്ന ഒരു ധാരണ എനിക്കുണ്ടായിട്ടില്ല ഞാൻ മത്സരിക്കുന്നത്. പക്ഷെ അതിനുശേഷം നമ്മൾ കണ്ടെന്താ, പാർലമെന്റിന്റെ ഉള്ളിലായാലും പാർലമെന്റിന്റെ പുറത്തായാലും ശശി തരൂരിന് ചെയ്യാൻ പറ്റാവുന്ന കുറെ സംഭാവനകൾ, അതിലൊന്നും അദ്ദേഹത്തെ അവർ ഉപയോഗപ്പെടുത്തിയില്ല. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. സംഘടനാപരമായിട്ടുള്ള ഒരു ചുമതലയും കൊടുക്കുന്നില്ല. അതേസമയത്ത് അദ്ദേഹം കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമാണ്. സാധാരണ നിലയിൽ ഈ രൂപത്തിലുള്ള ഒരു അവഗണന ഉണ്ടാകുന്ന സമയത്ത് അസംതൃപ്തി രേഖപ്പെടുത്തും. ആ അസംതൃപ്തി അദ്ദേഹം രേഖപ്പെടുത്തിയില്ല ആദ്യം. എന്നാൽ കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പശ്ചാത്തല മേഖലയിൽ വികസന പ്രവർത്തനത്തിൽ ഒരു വലിയ കുതിച്ചുചാട്ടം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തുന്ന സമയത്താണ് അദ്ദേഹം ന്യൂ ഇന്ത്യ എക്സ്പ്രസിൽ ഈ രൂപത്തിലുള്ളൊരു വാർത്ത കൊടുത്തത്.
ഇത് നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ വളരെ വ്യക്തമാണ്. കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും അറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഇനിയുള്ള തുടർച്ച തടയാൻ ഇവരാര് വിചാരിച്ചാലും കഴിയില്ല. അതിശക്തമായി ജനകീയ പിന്തുണ നാൾക്ക് നാൾ കൂടി വരികയാണ്. ഇതറിയാവുന്ന ഒരു പാർട്ടി കോൺഗ്രസിനേക്കാളും മുസ്ലിം ലീഗാണ്. അതുകൊണ്ടാണ് ചരിത്രത്തിലാദ്യമായി കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തങ്ങൾ തന്നെ ഡൽഹി പോവുകയാണ്. എന്തൊരു പരിഹാസ്യമായിട്ടുള്ള സമീപനമാണിത്. ഇനി ജന്മത്തിൽ ഭരണം ഉണ്ടാകില്ല എന്ന് കോൺഗ്രസിനേക്കാളും മണത്തറിഞ്ഞത് ലീഗാണ്. ലീഗിനാണെങ്കിൽ ഒരു ദിവസം പോലും ഗവൺമെന്റ് ഇല്ലാതെ അവർക്ക് ഒരു ദിവസം മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോ കോൺഗ്രസിന്റെ ഈ അപജയം, ആഭ്യന്തര പ്രശ്നങ്ങൾ കേരളീയ സമൂഹത്തിൽ ഏറ്റവും വികൃതമായ രൂപത്തിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. മാത്രമല്ല, ഇപ്പം നടന്നിട്ടുള്ള ഈ നിക്ഷേപ സംഗമം എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമല്ല. അതിന്റെ ഭാഗമായി പൊതുസമൂഹം, പ്രത്യേകിച്ച് ഇടത്തരക്കാർ, മധ്യവർഗം, അതുപോലെ തന്നെ കേരളത്തിന്റെ വികസനത്തിൽ താല്പര്യമുള്ള വിഭാഗങ്ങൾ, ഇതൊന്നും ഒരു കാലഘട്ടത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിന്നവരല്ല.
ആ
രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് സഹായിച്ച അതേ ഘടകങ്ങൾ തന്നെ അതിശക്തമായി വസ്തുതകൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാകുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഇതിൽ പങ്കെടുക്കാതിരിക്കുന്നത് കടുത്ത അനീതിയായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുക്കാൻ നിർബന്ധിക്കപ്പെട്ടത്.
ശരി, ആ
ഇപ്പം നമുക്കെല്ലാം അറിയാം, കോൺഗ്രസിന്റെ ഉള്ളിൽ മുഖ്യമന്ത്രിയാകാനുള്ള വടംവലിയാണ്. അതിലേതെങ്കിലും രൂപത്തിൽ ഇവിടെയുള്ള ആഭ്യന്തര കുഴപ്പം പരിഹരിക്കാൻ വേണ്ടി ശശി തരൂർ ശശി തരൂരിനെ അഖിലേന്ത്യാ നേതൃത്വം എപ്പോഴെങ്കിലും അനുകൂലമായി ചിന്തിച്ചു പോകുമോ? ഈ ഭയത്തിൽ നിന്നാണ് ഇതൊക്കെ വന്നത്. കോൺഗ്രസിനുള്ളിൽ K P C C president Sudhakaran ആകാതിരിക്കുന്നതിന് വേണ്ടി കൂടോത്തരം നടത്തിയ ഒരു പാർട്ടിയാണത്.
ശരി
അതുകൊണ്ടാണ് ഞാൻ ആ പാർട്ടിയെ കേരള പ്രദേശ് കൂടോത്തര കോൺഗ്രസ് എന്ന് വിളിച്ചത്. കൂടോത്തരം നടത്തിയിട്ട് കെ പി സി സി പ്രസിഡന്റിനെ നശിപ്പിക്കാൻ കെ പി സി സി പ്രസിഡന്റിന്റെ വീട്ടിന്റെ മുമ്പിൽ കൂടോത്തരം നടത്തി കുഴിച്ചിടുക. സുധാകരൻ പറഞ്ഞെന്താ? ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഈ അവശിഷ്ടം കണ്ടുപിടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്റെ തലപൊട്ടി പോവുകയായി എന്നാണ്.
എന്ത് വൃത്തികേടും ആ പാർട്ടി നടത്തും എന്നുള്ളതിന്റെ തെളിവാണ്. ഇപ്പോ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ അത് പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഫൈറ്റാണ്, ആരാണ് മുഖ്യമന്ത്രി ആകേണ്ടത്. അതിന് ഓരോരോ വിഭാഗത്തെ പിടിച്ചുകൊണ്ട് ഞങ്ങളാണ് നിങ്ങളുടെ വക്താക്കൾ എന്ന് വരുത്തുന്നതിനുള്ള ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. ഈ പരിഹാസ്യമായ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സ്ഥിതി കൂടുതൽ കൂടുതൽ വഷളാകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ശശി തരൂർ ഉയർത്തിയിട്ടുള്ള വെല്ലുവിളി.
ഓക്കെ, ശരി,
അത് കോൺഗ്രസിന്റെ ഉറക്കം കെടുത്തുന്നതായിരിക്കും. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസിന്റെ ജനപിന്തുണ ആർജിച്ചുകൊണ്ട് മാത്രമല്ല ജയിച്ചത്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വോട്ടും അതിലുണ്ട് എന്നുള്ളത്. ഇപ്പൊ അയാൾ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിയെ നേരിടാൻ ഇവർക്ക് കഴിയില്ല. കോൺഗ്രസിന്റെ നേതൃത്വം ഐക്യ ജനാധിപത്യ മുന്നണി സറണ്ടർ ചെയ്യും ശശിന്റെ മുമ്പിൽ. ആദ്യം ശശിക്കെതിരായി പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ ഇപ്പോൾ ശശിയെ യോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഇപ്പൊ നടക്കുന്നത്.
ഓക്കെ,
ആദ്യം വലിയ വീരവാദങ്ങൾ ഉയർത്തിയ ആൾക്കാരൊക്കെ തന്നെ ഇപ്പൊ പത്തി മണിക്കല്ലോ, ശശി തരൂരിനെ ബുദ്ധിമുട്ടാക്കരുത് എന്നാണല്ലോ പറഞ്ഞത്.
ശരി, ഓക്കെ,
ഞാൻ എന്റെ വഴി നോക്കുമെന്ന് പറയുന്നത് മുന്നറിയിപ്പാണ്.
yes, okay,
ഇതിവിടെ നിൽക്കാൻ പോകുന്നില്ല.
right. Shri A K ബാലനാണ്, C P I M നേതാവാണ്, സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, മുൻ മന്ത്രിയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിവിടെ നിൽക്കാൻ പോകുന്നില്ല. അതിശക്തമായി കോൺഗ്രസിനുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ കിടമത്സരമാണ്, നേതാക്കൾക്കിടയിലുള്ള കിടമത്സരത്തെയാണ് കുറെ കൂടി വ്യക്തവും സജീവവുമായി ശശി തരൂരിൻ്റെ ഈ അഭിമുഖത്തിലൂടെ, ഈ അഭിപ്രായ പ്രകടനത്തിലൂടെ വെളിവാകുന്നത് എന്നുള്ളതാണ്. അതിനെ നേരിടാൻ, ശശി തരൂരിന് മുൻപിൽ അതിനെ നേരിടാൻ, അതിജീവിക്കാൻ, വെല്ലുവിളിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയില്ല എന്നുകൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.